ഹലോ ആ അതെ ഡയറക്ടർ കുമ്പിടിയാണേ അതില്ല ഇവിടെ ഇപ്പം ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഒരു ചാല്യുകാരി വരുന്നുണ്ട് ആ ഞാൻ കുറച്ച് കഴിച്ചാൽ കൂടെ വിളിക്കാം ആ ആ അതെ അതെ വന്ന് കേട്ടോ വന്ന് ആ അതെ വാസ്കാരം റിയാൻ വേണ്ടിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ തലമുറയിലെ പലർക്കും എൻറെ എന്നെ അറിയില്ല അത് ശരിയാണ് നിങ്ങൾക്കറിയോ പഴയ കാലത്ത് പല ഡയറക്ടർമാരും എം ജി ബാസുദേവൻ നായരും ഗ്ലാസും നോണയൻ അന്തിക്കാടും ഇങ്ങനെ തുടങ്ങിയ പല ആളുകളും പടച്ചുവിടുന്ന വൃത്തികെട്ട സിനിമകൾ അവസാനം എന്റെ തലയിലല്ലേ വന്നുകൊണ്ടിരുന്നത് സാറിന്റെ അതായത് ഇവരൊക്കെ പടച്ചുവിടുന്ന ചിത്രങ്ങൾ അവസാനം എന്റെ തലയിലാണ് വരുന്നത് അതെങ്ങനെ സാറിന്റെ തലയിൽ വരുന്നത് എനിക്ക് ഫിലിം പെട്ടി നോക്കണ പരിപാടി ഉണ്ട് വർഷം അല്ല അത് ഞാൻ ചോദിക്കാൻ ഈ പറഞ്ഞ സംഘടന ഒന്ന് അതെ ഒന്ന് പിടർന്നു ഇനിയിപ്പോ പിന്നെയും പിളരും സാറിന്റെ അഭിപ്രായം എന്താണ് ഇവിടെ മലയാള സിനിമയിൽ അവർണരും സവർണരും എന്ന രണ്ട് വിഭാഗം പേരുണ്ട് ഇവിടെ ജനങ്ങൾ അറിയേണ്ട കാര്യമാണ് ഒരു വിഭാഗം പേര് മാത്രം സുഖിക്കുക മറ്റൊരു വിഭാഗം പേര് മാത്രം കഷ്ടപ്പെടുക അല്ല ഞാൻ എല്ലാ സുഖങ്ങളും എല്ലാവർക്കും പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചു തന്നെയാണ് ഞാൻ പറയുന്നത് ഇവിടെ ഞാൻ ഒരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ് മലയാള സിനിമയിൽ ഇവിടെ നടീ നടന്മാർക്ക് ചോദിക്കട്ടെ അതുപോലെ പല നടന്മാർക്കും കൊടുക്കുന്നുണ്ട് പല അതുപോലെ തന്നെ ഇവിടത്തെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്ത് ഡയറക്ടർമാർക്ക് ഡയറക്ടർമാർ കൂട്ടിക്കൊടുക്കും പറയരുത് ഡയറക്ടർമാർക്ക് കൊടുക്കുന്നുണ്ട് ഇവർക്കൊക്കെ കൊടുക്കാമെങ്കിൽ പാവപ്പെട്ട ഡ്രൈവേഴ്സിന് കൂട്ടിക്കൊടുത്തുകൂടെ ഇവർക്കും ഇല്ലേ വികാരവും വിചാരവും അമ്മയും ബെങ്കന്മാരും ഒക്കെ ഭക്ഷണം കഴിക്കണ്ടേ അവർക്കും സാറെന്ത് കൂട്ടിക്കൊടുക്കുന്നവര് പറഞ്ഞേ

താനും ഉദ്ദേശിച്ച എനിക്ക് മനസ്സിലെ സിമെന്റും മണ്ണിലും കൂട്ടിക്കൊടുക്കണം ആഗ്രഹം പണി എനിക്കറിയ തന്റെ മുട്ടത്തെ കണ്ടപ്പോൾ എനിക്ക് തോന്നി തനിക്ക് ഈ പണിക്ക് പോയിട്ടുള്ള പരിചയം ഉണ്ടെന്ന് ഏതായാലും താൻ ഒരു കാര്യം മനസ്സിലാക്കുക മലയാള സിനിമയിൽ ഇനി കൂട്ടി കൊടുക്കാണ്ട് രക്ഷയില്ല അപ്പൊ മലയാള സിനിമയില് കൂട്ടിക്കൊടുക്കണം ഈ ഒരു ഒരു സംഘടനയിൽ ചെറിയ സംഭവം ഞാനല്ല ഞാനല്ല അത് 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 ും പറയാൻ പറ്റില്ല അതായത് ചീറ്റിംഗ് മലയാള സിനിമ സിനിമയിൽ ഒരു ഘടകമാണ് ചീറ്റിങ് ഘടകമാണ് അതായത് പറഞ്ഞുതരാം ഇപ്പോ ഒരേ സംവിധായകര് ഓട സിനിമ എടുക്കും ഓടോ ഓടല്ല അതായത് ഇപ്പൊ ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ തീർത്തു തന്നേക്കാം അപ്പൊ ഈ നിർമ്മാതാവ് ഇങ്ങോട്ട് വരി വരില്ല അപ്പൊ ഈ സംവിധായകൻ ഈ ക്യാഷ് അങ്ങ് കൊടുത്തേക്കും ഇതിന്റെ കണക്ക് അവസാനം പ്രൊഡ്യൂസർക്ക് ഡയറക്ടർ കൊടുത്താൽ മതി അപ്പൊ എന്ത് ചെയ്യും ഈ ട്രെയിൻ ഒക്കെ പോകുമല്ലോ നമ്മുടെ നിസാമുദ്ദീനും ജയന്തി പോകുമ്പോ നായികേനെ ആ പോകുന്ന സമയത്ത് നായികേനെ അതിലേ അങ് ഓടിക്കും എന്നിട്ട് ക്യാമറയിൽ എടുത്തങ്ങ് വെക്കും എന്നിട്ട് പ്രൊഡ്യൂസർക്ക് കണക്കെഴുത്തും നിസാമുദ്ദീൻ ട്രെയിൻ വാടകയ്ക്ക് എടുത്ത വക അമ്പത്തെട്ടായിരം രൂപ അതുപോലെ തന്നെ ഈ നായകനെ ഇങ്ങനെ കുനിച്ചു നിർത്തി നിവർത്തി നിർത്തിയൊക്കെ ഈ പ്ലെയിൻ പോകുമല്ലോ നെടുമ്പാശ്ശേരി ആ സമയത്ത് അവനെ ഇങ്ങനെ അടിയിൽ നിന്ന് ക്യാമറ വെച്ചിട്ട് അതും എടുത്തു വെക്കും എന്നിട്ട് പറയും ഗൾഫെയറിന്റെ വിമാനം വാടകയ്ക്ക് എടുത്തു ഒരു പാട്ട് സീറ്റിന് വേണ്ടി അതിന്റെ വക അഞ്ചു ലക്ഷം രൂപ അല്ലാതെ കണക്ക് വെട്ടിച്ചതല്ല ഇതൊക്കെ വെട്ടിച്ചതല്ലത്ീറ്റിംഗ് അല്ലേ ഇതൊക്കെ ചീറ്റിങ് ആണ് അല്ലാതെ ഇതിനകത്ത് ഒരു വെട്ടിപ്പൂ ഇല്ല മലയാള സിനിമയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഒറ്റ സിനിമ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല ആ കിട്ടിട്ടില്ല സിനിമ കിട്ടിയിട്ടില്ല എങ്ങനെയാണ് എങ്ങനെ സിനിമ കിടന്ന സാർ ഒരു ചോദ്യം ഇവിടെ ചോദിച്ചോട്ടെ ഈ സർഗശേഷിയുള്ള സംവിധായകർ എന്ന് പറയുമല്ലോ അതിനോട് സാർ എന്താ ഇത്രയും പൊക്കവും കുറഞ്ഞ് കറത്ത് അദ്ദേഹം ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തിന് എന്ത് സർഗശേഷി ഉണ്ട് വാട്ട് ഈസ് യുവർ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് സർഗശേഷി എന്റെ സർഗശേഷിയെ കുറിച്ച് അറിയണമെങ്കിൽ ഞാനുമായിട്ട് ഞാനുമായിട്ട് അടുത്തവർക്കല്ലേ അറിയാൻ പറ്റും അല്ല ഞാൻ ചോദിക്കട്ടെ നിങ്ങളാണല്ലോ എന്നോട് ചോദ്യം ചോദിച്ചത് അപ്പൊ ചോദ്യം ചോദിച്ച സ്ഥിതിക്ക് ഉത്തരം പറയാനുള്ള എല്ലാവിധ ബാധ്യസ്ഥതകളും എനിക്കുണ്ടല്ലോ ഞാൻ പറയുന്നത് കേൾക്കുക ആദ്യം കേൾക്കുക എനിക്ക് സർഗശേഷി ഉണ്ടോ ഇല്ലയോ എന്ന് ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്റെ എന്റെ കുഞ്ഞുങ്ങളോടും എന്റെ ഭാര്യമാരോടും ഭാര്യമാരോ ആ എനിക്ക് അഞ്ച് ഭാര്യമാരുണ്ട് ഞാൻ അഞ്ച് സിനിമ എഴുതു എനിക്ക് അഞ്ച് ഭാര്യമാരുണ്ട് അഞ്ച് സിനിമ ചെയ്തു അതിൽ ഓരോ സ്ത്രീകളെ ഞങ്ങൾക്ക് വിവാഹം കഴിച്ചു ഓ നായികമാര് വിവാഹം കഴിച്ചിട്ടുണ്ടാവില്ലേ അതിനകത്ത് ഇല്ലില്ല എയർ ഡ്രെസ്സർമാരെ ഡ്രെസ്സർമാരെയാണ് ഞാൻ കല്യാണം മുടി ജീവി ആൾക്കാര് അതെ മേക്കന്മാരുടെ കൂടെ അസിസ്റ്റ് അശിഷ്ടമുക്ക് പെണ്ണുങ്ങൾ വരും തമിഴ്നാട്ടിൽ നിന്ന് അവർ അഞ്ച് പേര് അവരെ അഞ്ച് പേരെ ഞാൻ കല്യാണം കഴിച്ചു ഓരോ നിന്നായിട്ട് അപ്പോൾ അവർ മക്കളുണ്ട് അതിലെല്ലാം കൂടെ ആയിട്ട് പത്ത് മക്കൾ എനിക്കുണ്ട് എന്നിട്ടാണ് എനിക്ക് സർഗശേഷിയില്ല എന്ന് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ ഇദ്ദേഹത്തിന് ആകെ രണ്ട് മക്കളല്ലേ ഉള്ളൂ ഇദ്ദേഹത്തിന് എന്ത് സർഗശേഷിയുണ്ട് ഒരു ഭാര്യ ഒരു പകുതിയുടെ പകുതിയുണ്ടോ ഞാൻ ചോദിക്കട്ടെ ഈ സോനിവാസന്റെ സിനിമകൾ എത്ര പേര് കണ്ടിട്ടുണ്ട് ഈ മലയാളത്തിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് അഞ്ചോ ആറോ അതിൽ കൂടുതലുണ്ടോ അഞ്ചോ ആറോ ഏ എന്ത് അഞ്ചോ ആറോ ഒരു അയ്യായിരം ആറായിരോ അയ്യായിരം ആറായിരോ ഞാൻ പറയട്ടെ ഈ ഞാൻ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക അതായത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം ആയിരത്തി ഇരുന്നൂറ്റി എമ്പത്തിരണ്ട് കോടി ജനങ്ങൾ വസിക്കുന്ന ഈ ലോകത്ത് വെറും അഞ്ചു കോടി ജനങ്ങൾ കണ്ടാൽ മതിയോ ഒരു സിനിമ വെറും അഞ്ചു കോടി പേര് കണ്ടാൽ മതിയോ ഒരു സിനിമ ഇത്രയും അഞ്ചു കോടി അഞ്ചു മനസ്സിലാക്കാം അതായത് എന്റെ സിനിമ കണ്ടിട്ടുണ്ടോന്ന് നിങ്ങൾ നിങ്ങൾ ദൈവത്തിന് കണ്ടിട്ടുണ്ടോ ദൈവത്തിന് കാണാതെ പിന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ പൂജ ചെയ്യുന്നുണ്ടല്ലോ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ഇതൊന്നും കാണണമെന്നില്ല അപ്പൊ സാറ് സമ്മതിച്ചു ആ അതിന്റെ തെളിവുണ്ട് ആ ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ ഈ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളുകൾ ആളാണ് എന്നെ ഇന്നത്തെ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ ഈ ഡയറക്ടർ കുമ്പിടി ആരാണെന്ന് അറിഞ്ഞുകൂടാ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പ്രേമനസീറിനെ അറിയോ പഴയ ആ ഇദ്ദേഹത്തിനെ പറ്റി ഒരു പ്രേമ ചിത്രം എടുത്തു അത് പ്രേമത്തിന് ഇമ്പോർട്ടൻസ് ഉള്ളത് ആ എന്റെ ഒരു അബദ്ധം എന്ന് പറയാം ആ പടം പൊളിഞ്ഞു നാല് നില പൊട്ടി അതിനുശേഷം ഈ പ്രേമനസീർ എന്തു ചെയ്തു അദ്ദേഹം എന്നെ വിളിച്ചു കുമ്പിടി നീ ഒരു കാര്യം ചെയ്യേ എന്നെ ഒരു പടം അനൗൺസ് ചെയ്തു അടുത്ത ചിത്രം ഞാൻ ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാമോ പ്രേമസീർ ഞാൻ എന്നിട്ട് അടുത്ത പടം അദ്ദേഹത്തിനെ വെച്ച് ചെയ്തു പടം ഭയങ്കര വിജയം വിജയിച്ചു കഴിഞ്ഞപ്പീ പ്രേമനസീർ എന്ത് ചെയ്തു കുമ്പിടി ഇങ്ങ് വന്നേ ഇതാ പടത്തിന്റെ പൈസ പോയ പൈസ കിട്ടിയല്ലോ എന്നാ നീ കൊണ്ടുപോയി നാട്ടിലോട്ട് പോയിക്കോളാം ഇനി മേലിൽ സിനിമ ചെയ്യാൻ ജനങ്ങൾ അറിയാതെ അല്ല ഞാൻ ചോദിക്കുകയാണ് ഈ പ്രേമനസീർ ആരാ എന്നോട് സിനിമ ചെയ്യണ്ടെന്ന് പറയാ ഈ പ്രേമനസീർ ആരാണ് എന്നോട് സിനിമ ചെയ്യണ്ട എന്ന് പറയാ അതിനുശേഷം ഈ പ്രേമനസീറിന്റെ വീടിന് മുന്നിൽ ഞാൻ ഷൂട്ടിംഗ് വെച്ചു എന്നോട് പറഞ്ഞതാണ് ഇനി നീ സാറിന്റെ വാശി വാശി അങ്ങനെ ഞാൻ ചെയ്ത പടം എട്ട് നില പൊട്ടി അത് പൊട്ടി കഴിഞ്ഞപ്പോ പ്രേമനസീർ ഇത് അറിഞ്ഞു ഞാൻ ഒരു ഗതി ഇല്ലാതെ ആകെ ഗതില്ലാതെ ആകെങ്ങനെ കറങ്ങി കിടക്കാന്ന് അറിഞ്ഞപ്പോ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു കുമ്പിളി ഒരു കാര്യം ചെയ്യേ ഒരു ഇരുപത്തയ്യായിരം രൂപ എൻ്റെ കയ്യിൽ തന്നു തന്നു എന്നിട്ട് പറഞ്ഞു നീ നാട്ടിലോട്ട് പോയിക്കോ സിനിമ ചെയ്യണ്ട എന്ന് പറഞ്ഞു ഞാൻ അന്ന് എന്ത് ചെയ്തെന്നറിയോ ഇയാൾ തന്ന ഇരുപത്തയ്യായിരം രൂപ ഇങ്ങനെ വാങ്ങിച്ചിട്ട് സാർ തിരിച്ചു കൊടുത്തല്ലേ പോക്കറ്റിലേക്ക് അങ്ങ് ഇട്ടിട്ട് ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണ് ഹേ ഞാൻ സിനിമ ചെയ്യണ്ട എന്ന് പറയാ ോട് ചോദിച്ചു ആ പിന്നെ ഞാൻ പിന്നെ ചോദിക്കട്ടെ അദ്ദേഹം എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു സിനിമ ചെയ്യണ്ട അതിനുശേഷം ഞാൻ ചെയ്തല്ലോ പല സിനിമകളും ഭരത അവാർഡ് കിട്ടാൻ വേണ്ടിട്ട് ഞാൻ ഡാൻസ് നമ്മുടെ പ്രാചീന കലാരൂപങ്ങളായ മോഹിനിയാട്ടം ഭരതനാട്യം എന്താ കൂച്ചിപ്പുടി തെയ്യം തിറ ഒണിട തുടങ്ങി അല്ല അല്ല കലാരൂപങ്ങളാ ഞങ്ങളുടെ നാട്ടിലുണ്ട് അങ്ങനെ അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഞാനൊരു സിനിമ ചെയ്തു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പത്തെ ഷോയ്ക്ക് പ്രൊഡ്യൂസർ പറഞ്ഞു ഇത് കൊള്ളാം പക്ഷേ ഈ പഠനം വിജയിക്കണമെങ്കിൽ ബെൽറ്റ് സമ്പ്രദായം കൊണ്ടുവരണം എന്ന് പറഞ്ഞു ബെൽറ്റോ അതായത് ബെൽറ്റ് സമ്പ്രദായം നമ്മുടെ അങ്ങനെ എന്ന് പറഞ്ഞ പോലെ ബെൽറ്റ് സമ്പ്രദായം കൊണ്ടുവരണം എന്ന് ബെൽറ്റ് സമ്പ്രദായം അതായത് തിയേറ്ററിൽ ആള് കേറി കഴിഞ്ഞാൽ ബെൽറ്റ് ഇട്ടങ്ങ് പൂട്ടും ഓ ഇവിടെ എഴുന്നേറ്റ് പോകാൻ പറ്റില്ല ഓ പൂട്ടി ഒഴിക്കാൻ പോലും ും പടം തീരണം ബെൽറ്റ് ഓൺ ആക്കണമെങ്കിൽ അല്ലെങ്കിൽ പടത്തിൽ ആൾ നിൽക്കണ്ടേ അവസാനം വരെ കാണണ്ടേ അവസാനമാണല്ലോ അതുകൊണ്ടും അത് മാത്രമല്ല ആ പടം വിജയിക്കാൻ കാരണം ഞാൻ ഒരു ഐഡിയ കൂടി വെച്ചു പടത്തിന്റെ ഇടയ്ക്കാണല്ലോ ഇന്റർവെൽ ഞാനത് അവസാനത്തേക്ക് മാറ്റി പടം തീരുമ്പോ ഇന്റർവെൽ മണിക്കൂർ ഈ ഈ ഈ കണ്ട ജനം തന്നെ വീണ്ടും കഴിഞ്ഞു വരുന്നു അതെ ഒരേ ഓഡിയൻസിനെ വെച്ച് ഒരാഴ്ച ഞാൻ ആ പടം ഓടിച്ചു ബുദ്ധിജീവിയാണ് അങ്ങനെയാണ് ആ പടം ഞാൻ ഒരാഴ്ച ഓടിച്ചത് അതിനു ശേഷവും പല പ്രാവശ്യം അദ്ദേഹത്തിനെ വെച്ച് ഞാൻ പടം ചെയ്തു പടത്തിന് പൈസ കിട്ടി അപ്പോഴും അദ്ദേഹം എന്നോട് പറയുന്നു അങ്ങനെയാണ് വീട്ടിൽ പോയിക്കോളെ അപ്പൊ അത്രയ്ക്ക് ദേഷ്യമാണ് ആ ഞാനതാ ചോദിക്കുന്നത് എന്റെ എന്നോട് ഇത്ര ദേഷ്യം ചേട്ടൻ്റെ അയാളെ നശിപ്പിക്കുകയാണ് ആ എന്റെ സർഗ്ഗശേഷിക്ക് കൂച്ചുവലം കിടുകല്ലേ ഈ പ്രേമനസീർ ആരാ നമ്മള് പറഞ്ഞത് കേട്ടാണല്ലായിരിക്കും ഞങ്ങൾ എന്തെങ്കിലും അറിയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഒരു മിനിറ്റ്

മലയാള സിനിമയ്ക്ക് ഈ ഗരികേട് വരില്ലായിരുന്നു ആ ഡോക്ടർ മൽപൂസ് ഇല്ലെന്നാ ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല എനിക്ക് സത്യം പറഞ്ഞ ഡോക്ടർ ആവാൻ ആഗ്രഹം എന്താണോ അതായത് മൃഗങ്ങളാകുമ്പോൾ അതുങ്ങളെ കുത്തുവെക്കോ മരുന്നുകാർക്ക് കൊടുക്കുവോ എന്നാൽ പരാതി പറയില്ലല്ലോ അതെ ഇവിടെത്തിരി തിരക്കും കിട്ടാ ആ കുറച്ച് വിളിക്കാം ഓക്കെ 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 ഇട കമ്പൗണ്ടർ മുഷ്കലാ ഓ ഇന്ന് ഒരുപാട് പേര് മരുന്ന് മേടിക്കാൻ വന്നിട്ടുണ്ടല്ലോ മറ്റ കോളാന്നുല്ലേ ഇന്നലെ മരുന്നുകാർക്ക് രോഗിയല്ലേ ഓ ആ അയാൾ മരിച്ചു അയാളുടെ ബന്ധുക്കളെ ഡോക്ടറെ തള്ളിപ്പൊറ്റാൻ വേണ്ടി വന്നു എങ്ങനെ അതുങ്ങളെ കൊണ്ട് ഒഴിവാക്കിയിട്ട് ആ രോഗികളെങ്ങനെ കട്ടുള്ളൂ എന്റെ ദൈവം ഇതാ പറഞ്ഞ മൃഗ ഡോക്ടർ ആവുക നല്ലത് നമസ്കാരം നമസ്കാരം തീരെ ഴ്ചകുറവല്ലേ അതെ ഡോക്ടർ എങ്ങനെ മനസ്സിലായി വഴിയല്ല വന്നത് പിന്നെ ആ ജലല് വഴി എങ്ങോട്ട് കേറി വന്നത് ആട്ടെ എന്താ തന്റെ അസുഖം ഡോക്ടർ എന്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു അത് സാരമില്ല അത് ഇവിടുത്തെ ബില്ല് കാണുമ്പഴേ പുറത്തേക്ക് തള്ളിക്കോളി ഡോക്ടർ ആ ഇതൊക്കെ പോട്ടെ ഓവ് കഴിഞ്ഞ ഒരു ഏഴു മാസം മുമ്പ് ഞാൻ ഇവിടെ വന്നിരുന്നു അന്ന് ഡോക്ടറിനോട് പറഞ്ഞിരുന്നു മഞ്ഞപ്പിത്തായിട്ട് ആര് വരുന്നു അവരോടൊക്കെ ഞാൻ പറയും എന്നോട് പറഞ്ഞു പിന്നെ ഡോക്ടർ എനിക്കൊരു കാര്യം ഡോക്ടർനോട് ചോദിക്കാനുണ്ട് പറഞ്ഞോളൂ ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ കഴിഞ്ഞ ഏഴു മാസമായിട്ട് വെറുതെ അല്ലെ ഇവിടെ ഒരു നാട്ടം ഒന്ന് പോയി കുളിക്കാൻ അതൊക്കെയുണ്ട് നല്ല പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ സാറിനെ കാണാന്ന് പറഞ്ഞായിരുന്നോ ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ട് എന്ത് ബുദ്ധിമുട്ടാ രണ്ടായിരം രൂപയുടെ ബുദ്ധിമുട്ട് ഓ എട വൃത്തികെട്ടവനെ തനിക്ക് എന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടർ പൽപൂസ് എം ബി ബി എസ് എസ് ടി എസ് ഡി വന്ന് കാണാനാ പറഞ്ഞത് അത് ശരി ആട്ടെ തന്നോട് ഞാൻ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടോ കാണാറില്ല ും ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളു പിന്നെ സാർ ആ ജെല്ലോ ആ കണ്ടു ഏഹ് ആ ജെല്ലെ കൂടെ ഞാൻ എന്നും വന്ന് പാത്തു നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത് അറിയാം എനിക്ക് പ്രത്യേക ഒരു ഒരു സംശയം

അറിയാം ഞാൻ എലിയല്ല പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എടോ കൈയുടെ വേദന എങ്ങനെയുണ്ട് ഇതുവരെ കുറഞ്ഞിട്ടില്ല ഡോക്ടറെ കുറഞ്ഞിട്ടില്ല എടോ അതിനല്ലേ ഞാൻ എന്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്തഞ്ഞൂറയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത് അത് കഴിച്ചോ കഴിച്ചില്ല പിന്നെ ഞാനതാ നേരെ വേണ്ട തെങ്ങിഞ്ഞൂട്ടിലിട്ട് തെങ്ങിന്റെ ഓട്ടി കളഞ്ഞാ ഏടോ താനിങ്ങനെ തെങ്ങിന്റെ ഒട്ടി കളഞ്ഞാ എനിക്ക് ജീവിക്കണ്ടേ എടോ തന്റെ വയറിന് ഇപ്പൊ വേദന ഉണ്ടോ വയറിന് വേദന എപ്പോഴും എന്റെ മെഡിക്കൽ സ്റ്റോറിനിന്ന് പത്ത് എണ്ണൂറ് രൂപയുടെ മരുന്ന് ഞാൻ തന്നിട്ടില്ല അത് കഴിച്ചോ തന്നെ അതൊന്നും കഴിച്ചില്ല പിന്നെ നേരെ തെങ്ങിന്റെ താനീ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിന്റെ ഓട്ടി കൊണ്ടു കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ സാറ് ഞാൻ ഈ മരുന്നൊക്കെ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ ഉണ്ട് ഡോക്ടർ ൾ മൊഴിയൊഴിയു പതിവുപോലെ സുന കിഴക്ക് വെള്ളം കയറി എവിടെ ഓ സമയം ഞാൻ ഞാൻ എട്ടി കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ണർന്നത് എന്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം എന്നിട്ട് വായ പോയി വായടച്ചപ്പോൾ ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി ഞാൻ പതിവിലേറെ ക്ഷീണിച്ചിരിക്കുന്നു അപ്പോൾ എന്റെ മനസ്സ് മന്ത്രിച്ചു ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു കയ്യിലാണെങ്കിൽ ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിന്റെ ബോർഡ് കണ്ടത് പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് റിസപ്ഷനിൽ ചെന്നപ്പോൾ സുന്ദരിയായ നിൽക്കുന്നു കോപളവല്ലി അല്ല പിന്നെ ഞാൻ അവളോട് പേര് ചോദിച്ചു അവൾ പേര് പറഞ്ഞു സിസ്റ്റർ അനസ്തേഷ്യ ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു ഡോക്ടർ ഉണ്ടോ അവൾ കിളിക്കുഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല ഞങ്ങൾ എല്ലാവരും ഉണ്ടോ ഒടുവിൽ രണ്ട് ഡോക്ടറിന്റെ അടുത്തെത്തി ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടറെ ഇഷ്ടമായി സുന്ദരൻ ആരോഗ്യ ദൃഢഗാത്രൻ കയ്യിൽ എന്ത് നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുവമലും കയ്യിൽ എന്ത് നിൽക്കുന്ന ഹനുമാനിയാണ് പറയൂ ഡോക്ടർ എനിക്ക് രോഗമാണോ ഡോക്ടർ എനിക്ക് രോഗമാണോ പറയൂ അതെ തനിക്ക് രോഗം തന്നെ സമാധാനമായി ടിയന്തരമായിട്ട് ഒരു ഓപ്പറേഷൻ വേണം ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എന്റെ അടിയന്തരം തനിക്കുള്ള മരുന്ന് ഞാൻ തരാം കയ്യിൽ അഞ്ചു പൈസല്ലാണ്ട് എന്റെ അടുത്ത് വന്നല്ലേ അതെ വിജനമായ ഒരു വഴി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ വെച്ചടി വെച്ചടി മുന്നിലേക്ക് നടക്കുക നടക്കാം മുന്നിലേക്ക് ചെല്ലുമ്പോൾ എന്നൊരു ബോർഡ് കാണാം കാണാം അതിന്റെ താഴെ പടിഞ്ഞിരിക്കുക ഇരിക്കുക കയ്യിൽ തീർച്ചയായും തീർച്ചയായിട്ടും ടവ്വലെടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് ആ മുമ്പിൽ വിരിക്കുക വിരിക്ക എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അമ്മാ ഒന്ന് പറയൂ അമ്മാറക്കൂ ഒന്നൂടെ അമ്മ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ എങ്ങനെ ആഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മ കയ്യിൽ വലുതുമുണ്ടോ തരണേ അമ്മ കയ്യിൽ വലുതും ഉണ്ടോ തരണേ അങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്തെങ്കിലും തരും അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ച് കഞ്ഞി വെള്ളവും കുടിച്ച് ജപിക്കും

ൾ ഡിഗ്രിക്ക് പഠിക്കുന്നു രണ്ടാമത്തെ ആള് പ്രീ ഡിഗ്രിഗ്രിക്ക് പഠിക്കുന്നു പക്ഷേ ഇതൊന്നും അല്ല പ്രശ്നം പ്രശ്നം എനിക്ക് അതായത് എനിക്കത് എങ്ങനെ പറയണോന്ന് ഓർത്തിട്ട് തുറന്നു പറഞ്ഞോളൂ അതായത് അല്ലേ എന്നാ പിന്നൊരു സുമാൻ കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എന്റെ വീട്ടിലേക്ക് മാറ്റിയത് കാരണം ഇവിടെ നമ്മൾ ഒരു വീടിന്റെ അന്തരീക്ഷമൊക്കെ ഉള്ളു കൂടി വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ അകത്താണ് അപ്പൊ ഇങ്ങനെയുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം കാര്യം ഡോക്ടറോടും വക്കീലോടും എന്തും തുറന്ന് പറഞ്ഞു ശരിയാണ് എന്നാലും എന്റെ ഈ രോഗത്തെ കുറിച്ച് പറയുമ്പോ എനിക്കൊരു വല്ലാത്ത ജാല്യത ഒരു ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ പറയാല്ലേ പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു വൈഫുള്ളത് സാർ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ ആ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലേ പന്ത്രണ്ട് മണിയാകുമ്പോ എന്തോ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോ എനിക്കൊരു മറ്റേ പ്ലീസ് ഓഫീസറാ നിങ്ങളൊന്നും സാധാരണക്കാരെ പോലെ താഴെ ഭയങ്കര ജാളി ആറല്ലേ നിങ്ങൾ അപ്പൊ നിങ്ങൾ അങ്ങനെ താഴെ പറയൂ എന്താ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോണ്ടല്ലേ പന്ത്രണ്ട് മണി ആകുമ്പോൾ ഞാൻ ഈ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കണ ഒരു ചെറിയ വീക്ക്നസ് ഉണ്ട് എനിക്ക് കിടന്നു കൊള്ളു യസ് രണ്ട് കുട്ടികളുടെ പിതാവ് ആണെ അത് അതെ വലിയപ്പായ കിടന്ന മുള്ളും കിടന്ന മുള്ളി എനിക്ക് നാണാമല്ലോ എന്നെ കിടന്ന് മൂത്ര വഴിക്കാൻ ആണുങ്ങളുടെ വില കളയാൻ നടക്കുന്നത് ഒന്നുകി പത്തോ നാൽപ്പത്തഞ്ച് വയസ്സില് വൃത്തി ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ വില കളയാനായിട്ട് കിടക്കപ്പായ കിടന്ന് മൂത്ര വഴിക്കുക து இடக்கப்பாய் கிடந்தோ கிடக்கப்பாய் கிடந்து மூத்த